എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിലെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ മിത്രയാണെങ്കിൽ തൻ്റെ ആര്യൻ തനിക്ക് തന്ന വാക്കോർത്ത് പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും മിത്രയുടെ പുഞ്ചിരിയൊക്കെ കണ്ട് അതിലെ പാസ് ചെയ്ത് പോയ മീനാക്ഷി, ഇവളിതാരെ നോക്കി ഈ ചിരിക്കുന്നത്, ഇതാരെ ഓർത്താ ചിരിക്കുന്നത് മിത്രേ എന്നും പറഞ്ഞുകൊണ്ട് മിത്രയുടെ അരികിൽ ചെന്ന് വന്നു. എന്നിട്ട് പതുക്കെ മിത്രയുടെ മുഖത്തിന് നേരെ കൈ വീശി. എവിടെ മിത്ര അറിയുന്ന പോലുമില്ല. എടി മിത്രേ. അപ്പോഴേക്കും മിത്ര പെട്ടെന്ന് ഞെട്ടിട്ടോ. എടി മിത്ര, എന്താടി ഇത്, മൈൻഡ് ഇവിടെ ഒന്നും അല്ലല്ലോ. അത് ഞാൻ എന്നൊക്കെ പറഞ്ഞ് മിത്ര ഇരുന്നത് ബബ്ബ കളിക്കാട്ടോ. അത് ഞാൻ പിന്നെ ഓ ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി. അല്ല നിനക്ക് കോളേജിലൊന്നും പോകണ്ടേ? അത് പോണം. അല്ല ആര്യന് നീ ഡെയിലി ഓട്ടം പോകുന്ന കാര്യം ഇവിടെ അച്ഛൻ അറിയുമ്പോൾ വലിയ പ്രശ്നമാകും എന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ നിനക്കൊരു കുഴപ്പമുണ്ടാകാത്ത രീതിയിൽ ആര്യനത് ഡീൽ ചെയ്തില്ലേ? ആര്യൻ്റെ മുഖം അല്ല നമ്മുടെ മിത്രയുടെ മുഖം അങ്ങോട്ട് മങ്ങിട്ടോ. മങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും എന്തിനാടി നീ വിഷമിക്കുന്നത്, ഇത് സന്തോഷമുള്ള കാര്യമല്ലേ? അതല്ല, ഞാൻ എനിക്കൊരിക്കലും ഇഷ്ടമില്ലാത്തൊരു കല്യാണമായിരുന്നില്ലേ ഇത്, ആര്യനുമായിട്ടുള്ള കല്യാണം. എന്നിട്ടും എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ ആര്യൻ എന്നെ സംരക്ഷിച്ചത് കണ്ടില്ലേ? അതായിരുന്നോ എൻ്റെ പൊന്നെ, നിൻ്റെ മുഖം പോണ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയല്ലോ. ചേച്ചി, വീട്ടുകാർ ചേർന്ന് ഉറപ്പിക്കുന്ന കല്യാണമാണെങ്കിലും പ്രണയവിവാഹമാണെങ്കിലും ഒരാണും ഒരു പെണ്ണിനെയും ഇത്രയധികം സപ്പോർട്ട് ചെയ്യില്ല. അവളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നേടിയെടുക്കാനായിട്ട് ഇങ്ങനെ അവളുടെ കൂടെ നിൽക്കില്ല. അവിടെ ചേച്ചി ആര്യൻ എന്നെ അത്ഭുതപ്പെടുത്തിയത്. എൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ആര്യൻ അറിഞ്ഞ അന്ന് മുതൽ ദാ ഇന്ന് ഈ നിമിഷം വരെ എന്നോടൊപ്പം ഉണ്ട്. ആ ലക്ഷ്യം നടത്തിയെടുക്കാൻ ആര്യൻ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഡെയിലി എന്നെ പ്രാക്ടീസിന് കൊണ്ടുപോകുന്നുണ്ട്. എന്നെ എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി അങ്കിളിനോട് എതിർത്ത് നിൽക്കുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ശരിക്കും ഓരോ നിമിഷവും ആര്യൻ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അങ്കിളിനോട് മാത്രമല്ല അപ്പച്ചോടും ആര്യൻ എനിക്ക് വേണ്ടി സംസാരിച്ചു. ആര്യൻ അപ്പച്ചോട് പറഞ്ഞു എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാ ഞാൻ പോലും അറിയാതെ ആര്യൻ പറഞ്ഞത്. എൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ഒരിക്കലും ആര്യനെക്കൊണ്ട് പറഞ്ഞിട്ടില്ല. ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരണമെന്ന്. ആര്യനായിട്ട് അതിനൊക്കെ മുന്നിട്ട് ഇറങ്ങുമായിരുന്നു. എൻ്റെ ലക്ഷ്യം ആര്യൻ്റെയും കൂടിയാണെന്ന രീതിയിലാണ് ഇപ്പോഴും അവൻ സംസാരിക്കുന്നത്. എനിക്ക് വാക്ക് തന്നു എന്നെ പോലീസ് ആക്കുന്ന. ഈ നിമിഷം വരെ ആര്യൻ ആ വാക്ക് പാലിച്ചിട്ടുമുണ്ട്. ഇതിനൊക്കെ പകരമായിട്ട് ഞാൻ എന്താ ആര്യന് വേണ്ടി ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ആര്യന് വേണ്ടി നിനക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ നീ ചെയ്യുന്നുണ്ടല്ലോ. അതിന് ഞാൻ എന്ത് ചെയ്തു? അവൻ രാത്രിയിൽ വണ്ടി ഓടിക്കുമ്പോൾ തിരിച്ചു വരുന്നത് വരെ നീ ഉറങ്ങാതെ കാത്തിരിക്കുന്നില്ലേ? ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണമെന്ന് ഫോണിൽ വിളിച്ച് പറയാറില്ലേ? അതല്ല, ആര്യൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നും അല്ല. ഓ അങ്ങനെയാണോ?
നീ പറയുന്നത് കേട്ടിട്ടേ എനിക്ക് തോന്നുന്നത് നിനക്ക് ആ ഹോർമോൺ വർക്കായി തുടങ്ങിയെന്നാ. ഏത് ഹോർമോൺ? Love hormone. ആ ഹോർമോൺ വർക്കായി തുടങ്ങിയതുകൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നണത് കേട്ടോ. അപ്പം മിത്ര ചിരിക്കുക കേട്ടോ. മിത്രയുടെ ചിരി കണ്ടിട്ട് എടി കള്ളി, നീ ആള് കൊള്ളാലോ, ലവ് ഹോർമോൺ വർക്കായി എന്ന് ഞാൻ പറയുമ്പോൾ നീ എന്താ പറയേണ്ടത്? ചേച്ചി ചുമ്മാ ഇരിക്കുക, അങ്ങനൊന്നും ഇല്ല, മേലിലിങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അതിന് പകരം നീ എന്താണ് ഈ സൈലൻ്റായിട്ട് ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നത്? പറാടി പറാടി പറാടി, സൈലൻ്റ് ആയതിന് കാരണം പറയടി. ഒന്ന് പോയേച്ചെന്നാ, എനിക്ക് കോളേജിൽ പോകാൻ സമയമായി, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് മിത്ര ഒരൊറ്റ പോക്ക്. മീനാക്ഷി പുറകെ ഓടാണ് കേട്ടോ മിത്രയുടെ. മിത്ര സ്പീഡിലോടി മുറിയിലേക്ക് കയറി. മീനാക്ഷിക്ക് മനസ്സിലായിട്ടോ, മോളെ മിത്രേ, ആരും നിന്റെ ഹൃദയത്തിലേക്ക് അടുത്തോണ്ടിരിക്കാന്നേ എനിക്ക് മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് അലോകും അതുപോലെ ആലോകിൻ്റെ അച്ഛനും രാജശ്രീയും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സംസാരിക്കുന്ന മറ്റൊന്നുമല്ല, അനുശ്രീയുടെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമാക്കിയില്ല അലോകെ, അത് വല്ലാത്ത വീഴ്ചയാട്ടോ. രജിസ്റ്റർ മാരേജ് എങ്കിൽ രജിസ്റ്റർ മാരേജ് ചെയ്ത് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നോക്കുക. ഏതെങ്കിലും അമ്പലത്തിൽ വെച്ചിട്ടാണെങ്കിൽ ആ രീതിയിൽ എങ്ങനെയെങ്കിലും അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോവാ. അതല്ല ഇത് നടക്കില്ല എന്നാണെങ്കിൽ അത് നീ വിട്ടേരെ എന്നൊക്കെ അച്യുതൻ ഇങ്ങനെ പറയും. അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നതാണ് മോന്. എൻ്റെ അച്ഛൻ ഞാൻ പറഞ്ഞില്ലേ, അനുശ്രീക്ക് അവിടെ തിരിയാനും പിരിയാനും പറ്റുന്നില്ല, ഗോമതി അപ്പിച്ചിയാണെങ്കിൽ നിഴല് പോലെ കൂടെയുണ്ട്. അപ്പം ഇതൊക്കെ നന്ദിത കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, മാറി നിന്ന്. വീട്ടിൽ നിന്ന് സൗകര്യമായിട്ടൊന്ന് പുറത്തിറക്കാൻ പറ്റണ്ടേ? അവിടെയാണെങ്കിൽ ഇപ്പം CCTVയും വെച്ചു. അപ്പം സൗകര്യമൊക്കെ ഒത്തു വരുമ്പോൾ ഈ സ്വത്തൊക്കെ ഗോമതിയുടെ പേരിലിരിക്കും, നോക്കിക്കോ. വിൽപത്രത്തെക്കുറിച്ച് ഗോമതിക്കോ ബാലനോ എന്തെങ്കിലും സൂചന കിട്ടിയാൽ അവിടെ തീർന്നു എല്ലാം. പിന്നെ പിച്ചച്ചട്ടി എടുത്ത് റോഡിലേക്ക് ഇറങ്ങിയാൽ മതി. എടാ അനുശ്രീ നിന്റെ ഭാര്യയായാൽ പിന്നെ കാര്യങ്ങൾ നമ്മുടെ കയ്യിലാണ്. അനുശ്രീയെ മുന്നിൽ നിർത്തി നമുക്ക് വില പേശാം, അല്ലെങ്കിലും അനുശ്രീ തന്നെ മുന്നിട്ടിറങ്ങിക്കോളും. ആ കാര്യമൊക്കെ ശരി തന്നെയാണ്, പക്ഷെ സാഹചര്യം കൂടി ശരിയാവണ്ടേ? ഗോമതിക്ക് സംശയമൊന്നും വരാൻ പാടില്ലല്ലോ എന്ന് രാജശ്രീ പറയുകയാണ്. ആ ബാലനും ആര്യനുമൊക്കെ ഇതറിഞ്ഞാലുണ്ടല്ലോ അവിടെ തീർന്നു കാര്യങ്ങൾ. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുന്നതേ അത് വലിയ പ്രശ്നമാവും, അല്ലെങ്കിൽ അമാന്തിക്കേ വേണ്ട. അതെ, എന്നാൽ മറ്റൊരു മാർഗമുണ്ട്, നമുക്കൊരു തട്ടിക്കൊണ്ടുപോകൽ നടത്തിയാലോ? അതങ്ങ് നടത്താം നമുക്ക്. അനുശ്രീയും കൊണ്ട് ബാംഗ്ലൂർക്ക് പോവാ, നമുക്കവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അന്തരീക്ഷം ഒന്ന് തണുക്കുന്നത് വരെ അവിടെ നിൽക്കുക. നന്ദിതയാണ് ഇതൊക്കെ കേട്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കുക. ഗോമതി അറിയും, ബാലൻ ബഹളം ഉണ്ടാക്കും എന്നൊക്കെ ആലോചിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വസ്തുവൊക്കെ അങ്ങ് പോകും കേട്ടോ. അനുശ്രീക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഈ കളി കളിക്കുന്നത്, നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. എനിക്കറിയാം, അധികം വൈകാതെ തന്നെ ഒരു വഴി കണ്ടെത്താം.
നന്ദിത ചെന്ന് അനന്തനോട് കാര്യങ്ങൾ പറഞ്ഞു. ഈശ്വര, ഇങ്ങനെയുള്ള നീക്കങ്ങൾ ഈ വീട്ടിൽ നടക്കുന്നുണ്ടായിരുന്നോ? അപ്പൊ കുടുംബങ്ങൾ തമ്മിൽ ശത്രുതയുണ്ട്, വെല്ലുവിളികളുണ്ട്. പക്ഷേ എന്നാലും കൃഷ്ണമംഗലവും സ്വത്തുക്കളും കൈവിട്ട് പോകാതെ നോക്കാനൊക്കെ ഇങ്ങനെ ചെയ്യണോ? ഒരു പെൺകുട്ടി ജീവിതം തകർക്കാന്ന് വെച്ചാൽ അതിന് സമ്മതിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റുമോ? നമുക്കൊരു മോളുണ്ടായിരുന്നതല്ലേ. അനുശ്രീയെ കരുവാക്കിയിട്ട് ദേവമംഗലത്ത് തോപ്പിക്കാനാണ് അലോകിൻ്റെയും അച്യുതൻ്റെയും നീക്കം. അത് വൃത്തികെട്ട രീതിയിൽ അലോക് അനുശ്രീയെ വല വീശി കഴിഞ്ഞിരിക്കുന്നു. അതിന് ആ തന്തയുടെയും തള്ളയുടെയും പിന്തുണ. അനുശ്രീയും കൊണ്ട് അന്യ സംസ്ഥാനത്തേക്ക് പോകാനാണ് അച്യുതൻ്റെ ഉപദേശം. രാജശ്രീയും കൂടെ നിൽക്കുകയാണ്. ഒരിക്കലും ഇത് അനുവദിച്ചു കൊടുക്കരുത്, മഹാപാപമാണ്. ദേവമംഗലത്തെ ആണെങ്കിൽ പോലും ഒരു പെൺകുട്ടിയെ നശിപ്പിച്ച് നമുക്ക് ഒരു നേട്ടവും വേണ്ട. നമുക്ക് ഈ കാര്യം ഗോമതി അറിയിക്കണം. ഗോമതിയല്ല, ബാലനോട് വേണം കാര്യങ്ങളൊക്കെ പറയാനായിട്ട് എന്ന് അനന്തം പറയാണ്. അത് വേണ്ട, അത് പിന്നെ വലിയ വഴക്കാകും, പിന്നെ ഒന്നും വിചാരിച്ച പോലെ അവസാനിച്ചു എന്ന് വരില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനെ. മീനാക്ഷിയുടെ അച്ഛൻ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് അച്ഛനും ഉണ്ട്, ആകാശുണ്ട്, അതുപോലെ തന്നെ മീനാക്ഷിയുടെ അമ്മയുണ്ട്. അവർ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കോള് വരികയാണ് കേട്ടോ. മീനാക്ഷിയുടെ ഓഫീസിലെ ഒരു ക്ലർക്കാണ് വിളിക്കുന്നത്. ആ ഓഫീസിൽ ഇയാൾക്ക് സഹായം ചെയ്യുന്ന ഒരാളാണ് കേട്ടോ വിളിക്കുന്നത്. എന്നിട്ട് വർഗീസ് എന്നാണ് പേര്. വർഗീസ് എന്തായി എന്ന് ചോദിച്ചപ്പോൾ ഒന്നും നടക്കത്തില്ല സാറേ, ഒന്നും നടക്കത്തില്ല, ഉടനെ ഒന്നും കട തുടങ്ങാൻ പറ്റത്തില്ല സാറേ. അതെന്താടാ, എന്താ പ്രശ്നം താണെന്ന് വിശദമായിട്ട് പറഞ്ഞേ. സാറേ, സാറിൻ്റെ മോൾ ഇവിടുത്തെ മേലുദ്യോഗസ്ഥയാണ്, പറയാനുള്ളത് ഞാൻ എന്നാലും പറയും. എൻ്റെ പൊന്ന് സാറേ, ആ കട തുടങ്ങാനായിട്ട് തടസ്സം നിൽക്കുന്നതേ സാറിൻ്റെ മോള് തന്നെയാണ്. ഇതെന്തുവാ ഇത്? സാറിൻ്റെ മോളെന്താ ഇങ്ങനെ? ആ, അതെനിക്കറിയാടോ, ആ വീണമേടെ കാര്യങ്ങളൊക്കെ ശരിയാക്കാമെന്ന് എനിക്ക് ഉറപ്പ് തന്നാണല്ലോ. എന്നിട്ടിപ്പോൾ എന്താ പുതിയ പ്രശ്നം? എൻ്റെ രവീന്ദ്രൻ സാറേ, മീനാക്ഷി മേഡം ഒപ്പിട്ടാലല്ലേ ഫയല് ആ മേഡത്തിൻ്റെ ഓഫീസിലെത്തുള്ളൂ. മീനാക്ഷി മേഡം ഇതുവരെ ഒപ്പിട്ടിട്ടില്ല. മേഡം ഓഫീസിൽ റിജക്റ്റ് ചെയ്തിട്ടുണ്ട് ആപ്ലിക്കേഷൻ. അവൾ അത്രയ്ക്കായോ? എൻ്റെ പൊന്നു സാറേ, കുറച്ചു കാലം ഒരുമിച്ച് ജോലി ചെയ്ത ആ ഒരു അതുകൊണ്ട് ഞാൻ പറയുക, എൻ്റെ പൊന്നു സാറേ, കടയ്ക്ക് ലൈസൻസ് കിട്ടണമെങ്കിൽ മീനാക്ഷി മേഡം ഇവിടെ നിന്ന് പോകണം, ഇല്ലാതെ കടയ്ക്ക് ലൈസൻസ് കിട്ടത്തില്ല, അത് ഉറപ്പാണ്. എന്തായാലും കോള് കട്ട് ചെയ്തു കേട്ടോ. ആകാശനാണെ കലിയും വന്ന് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ കാണിക്കുന്നത് അച്യുതനാണ്. രാജേഷിന് കൊണ്ടുപോയി അച്യുതന് ചായ കൊടുത്തു. അച്ചുവേട്ടാ ചായ. അപ്പോഴേക്കും അനന്തനും നന്ദിതയും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. അച്യുത, അല്ല നിന്റെ ചൂടൊക്കെ അങ്ങോട്ട് പോയോ? അല്ല എന്താ അനന്തേട്ടാ, അല്ല ഇവന്റെ കല്യാണത്തിനൊരു തീരുമാനം ആക്കണ്ടേ നമുക്ക്? പണ്ടത്തെ ആലോചന പകുതിയിൽ നിൽക്കുക. ഞാൻ അവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ സ്പീഡപ്പ് ആക്കാൻ പോവാണ്. പെണ്ണിന് ചെറുക്കനെ ഇഷ്ടപ്പെട്ടു, ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, പിന്നെന്താ ഇത്ര അമാന്തിക്കല്? അപ്പോൾ അലോകും അച്യുതനും നമ്മുടെ രാജശ്രീയൊക്കെ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. അല്ല, ഗോമതി ഇവിടെ വന്ന് പിന്നെ എല്ലാവരും ആ പ്രശ്നത്തിൻ്റെ പുറകെ ആയിരുന്നല്ലോ, അതുകൊണ്ടാ ആ ആലോചന അങ്ങ് അമാന്തിച്ചു പോയത്. ആ എന്തായാലും അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഉത്സാഹത്തോടെ ഇറങ്ങണം.
ഏട്ടാ ഏട്ടത്തി വരട്ടെ, നമുക്കൊന്നുകൂടെ ഒന്ന് ആലോചിക്കാം. ഒന്നുകൂടെ ആലോചിക്കാനോ? അതെന്താ ഇപ്പം അങ്ങനെ? നമ്മൾ വാക്ക് കൊടുത്തതല്ലേ, ഇനി ഒന്നുകൂടെ ആലോചിക്കുന്നില്ല, രണ്ടുകൂടെ ആലോചിക്കുന്നില്ല. ആലോചിച്ച കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. എന്താ ലോകേ? അല്ല, കല്യാണം കഴിക്കാൻ പോകുന്ന ആളിനെ കുറിച്ച് എല്ലാവർക്കും ഒരു സങ്കല്പം ഇല്ലേ? അല്ല, എല്ലാം ആലോചിച്ചിട്ടല്ലേ പെണ്ണ് കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോയത്, പിന്നെന്താ കുഴപ്പം, എന്തായിരുന്നു പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ശരി, ആ കുട്ടി നിങ്ങളുടെ സങ്കല്പത്തിനൊത്ത് വന്നില്ലെങ്കിൽ പറ, ആരെ പോലെ ആകണം കെട്ടാൻ പോകുന്ന പെണ്ണ്, അതേപോലെ നമുക്കൊരു പെണ്ണിനെ അങ്ങ് നോക്കാം. എന്തേ? അങ്ങനെ ഒരു പെണ്ണിനെ നോക്കാം, പറ. ഗോമതിയുടെ മോള് അനുശ്രീയുടെ രൂപത്തിലുള്ള കുട്ടിയാണോടാ അതിൻ്റെ മനസ്സിൽ എന്നൊക്കെ അനന്തൻ ഇങ്ങനെ ചോദിക്കുക. ഇവർക്ക് കാര്യം മനസ്സിലായി കേട്ടോ. അനുശ്രീയെക്കുറിച്ചുള്ള എല്ലാ പദ്ധതിയും എല്ലാവരും അറിഞ്ഞു എന്ന് മനസ്സിലായി. അനന്തൻ ദേഷ്യത്തിൽ വരിക കേട്ടോ. പറയടാ, അനുശ്രീയെ പോലെ വേണോ അതോ ഇനി അവളെ തന്നെ വേണോ നിനക്ക്, പറയടാ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടാണ്. രാജശ്രീ അച്യുതനും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. അല്ല അനന്തേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് രാജശ്രീ ചോദിച്ചപ്പം, എന്തുകൊണ്ടാ നിങ്ങളുടെ ഈ ഒരു ഞാനിങ്ങനെ സംസാരിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങളുടെ മൂന്ന് പേരുടെ മുഖത്തിൽ നിന്ന് മനസ്സിലാവൂലോ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിച്ചത് മനസ്സിലായിട്ടുണ്ടെന്ന്. അച്യുതാ, ഒരു കാര്യം ഞാൻ പറയാം, തീ കൊണ്ട് കളിക്കരുത്. എന്തായാലും ബാലനോട് പകയുണ്ട്, പക്ഷേ ഇതുമാതിരി നടക്കാൻ പാടില്ല. അനുശ്രീയുടെ ജീവിതം വെച്ച് കളിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ആനന്ദേട്ട, പല രീതിയിലും നമ്മൾ തോപ്പിക്കാൻ നോക്കിയിട്ട് അവസാനം നമ്മളല്ലേ തോറ്റിട്ടുള്ളൂ. ദേ ഈ വീടും സമ്പാദ്യമൊക്കെ ഏത് നിമിഷവും അവരുടെ കയ്യിലോട്ട് പോകും. ഇങ്ങനൊരു അവസ്ഥയിൽ ജയിക്കാൻ വേണ്ടി നമ്മൾ ഏത് വഴിയും നോക്കി പോകൂലേ? അങ്ങനെ ഏത് വഴിയും നോക്കുന്നുണ്ടാ ഒരിക്കലും ജയിക്കാൻ പറ്റാത്തത്. യുദ്ധമാണെങ്കിലും അതിനുമുണ്ട് ചില നേരും നെറിയൊക്കെ. അതാദ്യം മനസ്സിലാക്കണം. എനിക്കറിയാം, എൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ നിങ്ങൾ മൂന്ന് പേരൂടെ ചില കളികളൊക്കെ കളിക്കുന്ന കാര്യം എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. എന്തുകൊണ്ടാണ് ഏട്ടൻ അതൊന്നും സമ്മതമാവാത്തതെന്ന് എനിക്ക് മനസ്സിലായി. മിത്ര അവിടെ ഉള്ളതുകൊണ്ടല്ലേ ഏട്ടന് അതൊന്നും സമ്മതമാവാതിരിക്കുന്നത് എന്ന് രാജശ്രീ ചോദിക്കുകയാണ്. ഏട്ടൻ്റെയും ഏട്ടത്തിൻ്റെയും മോളിപ്പോൾ ദേവമംഗലത്താണല്ലോ, കൂറും ദേവമംഗലത്താണല്ലോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂറ് എവിടെയാണെന്ന് ആ രാജശ്രീയോട് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല, അച്ഛനെല്ലാം വ്യക്തമായിട്ടറിയാം. അപ്പം അവസാനം നന്ദിത പറഞ്ഞു, രാജശ്രീ, അനുശ്രീയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ ഞാൻ മനസ്സിലാക്കി, ഞാൻ തന്നെ അനന്തേട്ടനോട് പറഞ്ഞത്. ഓ, അതെനിക്ക് മനസ്സിലായി. അഥവാ അനുശ്രീയെ വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ നേരായ വഴിയിൽ നമുക്ക് ആലോചിച്ച് ഒരു ചടങ്ങായിട്ട് നടത്താം, അതല്ലാതെ നടക്കത്തില്ല. ഏട്ടാ, ചില വീഴ്ചകൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നു പോയി. ഏട്ടന് ഞങ്ങളുടെ വിഷമം മനസ്സിലാകാത്തോണ്ടാണ് ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത്. നിങ്ങളുടെ വിഷമം എന്താടാ എനിക്ക് മനസ്സിലാവാത്തത്? ഞങ്ങൾക്ക് മനസ്സിലാകും. അപ്പോഴേക്കും ഗോമതിയുടെ അമ്മ അമ്പലത്തിൽ പോയിട്ട് വന്നു കേട്ടോ. എന്താ ഇവിടെ ഒച്ചത്തിലൊരു ശബ്ദം? എന്താ പ്രശ്നം? ഏയ് ഒന്നുമില്ല. എന്തെങ്കിലും തർക്കം നടന്നോ? ഇല്ല, ഒന്നുമില്ല. ദേ ഇതിനകത്തൊരിക്കലും ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഒരു ഓർഡർ ഇടുകയാണ് കേട്ടോ. രണ്ട് വീട്ടുകാർ തമ്മിൽ വഴക്ക്, ഇനി ഇതിനുള്ളിലും കൂടി അഭിപ്രായ വ്യത്യാസം വരാൻ പാടില്ല. എനിക്ക് നിങ്ങളോട് ഓരോ അപേക്ഷയുള്ളൂ, ബാലനുമായിട്ടുള്ള തർക്കം കാരണം എൻ്റെ ധർമ്മൻ്റെ ജീവിതം ഇല്ലാതാക്കരുത് എന്നും പറഞ്ഞ അമ്മ അങ്ങ് പോവാണ്.
അമ്മ ഇവിടെ ഇല്ലാത്ത സമയത്താണ് നമുക്ക് ബാക്കി സംസാരിക്കാം, അല്ലാണ്ട് ഇപ്പം വേണ്ട എന്നും പറഞ്ഞ് അനന്തനും അങ്ങ് പോയി കേട്ടോ. നന്ദിതയും കൂടെ പോയി. അലോക് പറഞ്ഞു, വല്യച്ഛൻ പണിയാവൂലോ. ആ അത് ഞാൻ സംസാരിച്ച് ശരിയായിക്കോളാം മോനെ എന്ന് അച്യുതൻ അലോകിന് വാക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.